കാർത്തികേയ കീർത്തി കേട്ട് പുണ്യം കൊണ്ടവർ ഞങ്ങൾ കാലമെല്ലാം ചേർന്നു വരാൻ വ്രതമെടുത്തവർ. കാർത്തികേയൻ കീർത്തി കേട്ട് പുണ്യം കൊണ്ടവർ ഞങ്ങൾ കാലമെല്ലാം ചേർന്നു വരാൻ വ്രതമെടുത്തവർ. ഹൃദയഹർഷ മലരുകളാൽ നിനക്കഭിഷേകം, അനുരാഗത്തിൻ പൂർണിമയാൽ പാലഭിഷേകം. ആ ജ്ഞാനപ്പഴം നീയല്ലേ ശ്രീമുരുക, ഭക്തഗാനമൊളി ചൂടാമണി നീ മുരുക. നിന്റെ മലർച്ചേവടിതൻ പൂമ്പൊടി ഞങ്ങൾ, നിന്റെ സ്നേഹദീപികതൻ പൊന്നൊളി ഞങ്ങൾ. ജ്ഞാനപ്പഴം നീയല്ലേ ശ്രീമുരുക, ഭക്തഗാനമൊളി ചൂടാമണി നീ മുരുക. മുരുക മുരുക മുരുക.
ആഹാ ആഹാ, ഹര ഹരോ ഹര ഹര
ഹര ഹരോ ഹര ഹര.
ഹര ഹരോ ഹര ഹര. മുരുക ശരിക്കും സാക്ഷാൽ വേൽമുരുകൻ അതുപോലിരിക്കുന്നു, അസാധ്യമായിരിക്കുന്നു കാണാൻ കേട്ടോ. ശരിക്കും നമ്മൾ അമ്പലത്തിലൊക്കെ പോയി തൊഴുമ്പം ആ പ്രതിഷ്ഠ എങ്ങനെയുണ്ടോ അതുപോലെ തന്നെ ഉണ്ട്. അതുപോലെ നമ്മുടെ ഡാൻസേഴ്സ് അസാധ്യമായിട്ട് ചെയ്തു. പിന്നെ ആർട്ട് ഒന്നും പറയാനില്ല. കാരണം ഈ ഒരു വിഷ്വൽ ട്രീറ്റ് തന്ന എല്ലാവർക്കും ഒരു കോടി പ്രണാമം. അസാധ്യമായിരിക്കുന്നു, അസാധ്യമായിരിക്കുന്നു. കാരണം ശരിക്കും നമ്മൾ എണ്ണിറ്റ് നിന്ന് തൊഴുതുപോയി.
എനിക്കിപ്പോ ഭഗവാൻ മുരുകനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അറിയത്തില്ല, പക്ഷെ ആ ശക്തി ഫീൽ ചെയ്തു.
ആ
ഒരു ലാസ്റ്റായി ഇറങ്ങി വരുകയും നമ്മുടെ ഫയർ വർക്ക്സും ശംഖിന്റെ ഇതും എല്ലാം നമ്മള് കുറച്ചു നേരം അങ്ങ് പ്രാർത്ഥിച്ചു പോയി.
ജ്ഞാനപ്പഴം നീയല്ലേ ശ്രീമുരുക, ഭക്തഗാനമൊളി ചൂടാമണി നീ മുരുക. മുരുക മുരുക മുരുക.
ആഹാ ആഹാ, ഹര ഹരോ ഹര ഹര
ഹര ഹരോ ഹര ഹര.
നമ്മുടെ ഫ്ലവേഴ്സിലെ മേക്കപ്പിന്റെ വിഷ്ണുവിന്റെ മകളാണല്ലേ?
ഓ, അത് ശരി.
അത് ശരി, അത് ശരി. മോളുടെ പേരെന്താ?
തെന്നൽ.
തെന്നൽ. ആഹാ, അതും മനോഹരമായിട്ടുള്ളൊരു പേര്, തെന്നൽ.
Thank you.
എന്ത് ചെയ്യുന്നു മോള്?
ഞാൻ പഠിക്ക.
എത്രാം ക്ലാസ്സിലാ?
ഫിഫ്തില്.
മോക്കൊരു നല്ല ഭാവിയുണ്ട് കേട്ടോ.
അതെ, മിടുക്കി.
Thank you.
All the best മോളെ.
Thanks sir.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.